ഒരു പരിശുദ്ധ റമദാൻ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന മഹാധനാഢ്യൻ അദ്ദേഹത്തിന്റെ സുപ്രയിലെ വിവിധ ഭക്ഷണങ്ങൾ വിളമ്പി വെച്ച സുപ്രയിലേക്ക് അദ്ദേഹം വന്നിരിക്കുകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഒരു കല്ല് പൊക്കി അതിൻ്റെ ഉള്ളിൽ സ്വർണ്ണം ഉണ്ടാവും, അത്ര വലിയ ധനാഢ്യൻ. 70 ഒട്ടകപ്പുറത്ത് കൊണ്ടുവന്ന കച്ചവട വസ്തു ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ദാനം ചെയ്ത് സ്വർഗം നേടാൻ ശ്രമിച്ച മഹാനായ സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഏറ്റവും ബെറ്ററായ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പരിചാരകന്മാര് സുപ്രയിൽ നിരത്തി വെറൈറ്റീസ് ഭക്ഷണം ഇങ്ങനെ വെച്ചിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നോമ്പ് തുറക്കാൻ വരികയാണ്. മനസ്സിൽ ഈ പിക്ചർ ഒന്ന് കൊണ്ടു നോക്കി. ആ സുപ്രയിലേക്ക് അങ്ങ് വന്നിരുന്നപ്പോ ഒരു കുഞ്ഞിനെ പോലെ വിതുമ്പി വിതുമ്പി കരയാണ്. ആര്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. എന്താ കരഞ്ഞത്? തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും മുമ്പ് ധനാഢ്യനും സുമുഖനും ചക്രവർത്തിയും സ്വർണക്കരണ്ടി വായിൽ വെച്ച് ജനിച്ചവനും തൗഹീദിന്റെ പേരിൽ കൊല്ലപ്പെട്ടവനും കൈകാലുകൾ ഛേദിക്കപ്പെട്ടവനും തലമറച്ചാൽ കാല് പുറത്ത്, കാല് മറച്ചാൽ തല പുറത്ത് എന്ന് പറഞ്ഞ് മരുഭൂമിയിലേക്ക് വായിൽ മണ്ണ് കയറി മരിച്ച മിസ്സബിനെ ഓർത്ത്, തന്റെ പ്രിയപ്പെട്ട വിശ്വാസിയായ സഹോദരനെ കുറിച്ചോർത്ത് കരയുകയായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയാൻ, ഇതൊക്കെ എന്റെ റബ്ബ് എനിക്ക് നൽകിയതാണെങ്കിലും വെള്ളിക്കരണ്ടി വെച്ച മിസ്സബ് പട്ടിണി കിടന്ന് മരിക്കുമ്പോഴും ധനാഢ്യതയിൽ നിന്ന് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് എറിയപ്പെട്ടപ്പോഴും എന്റെ മിസ്സബിനെ ഓർക്കുമ്പോൾ എനിക്ക് ഈ ഫുഡ് വേണ്ട. മരിച്ചുപോയ തന്റെ കൂട്ടുകാരനായ തന്റെ കൂടെയുള്ള ഒരേ വിശ്വാസത്തിൽപ്പെട്ട തന്റെ സുഹൃത്തിനെ പിന്നീട് ഓർത്ത് കരയുവാറുള്ള ആ ഈമാൻ എവിടെ നിന്ന് കിട്ടി സുഹൃത്തുക്കളെ? ആ ഈമാൻ എവിടെ നിന്ന് കിട്ടി? സ്വന്തം കൂടെ ജീവിച്ചിട്ട് കാലത്ത് പോയ സുഹൃത്തിന്റെ അടുത്ത് ഒരു മിനിറ്റ് പോയി ഇരിക്കാൻ താല്പര്യമില്ലാത്ത നമ്മളാണ് പറയുന്നത് നമ്മൾ മുഅ്മിനുകളാണ്. കാലം കുറെ പിന്നിട്ടിട്ടും തന്റെ ആത്മസുഹൃത്തിനെ ഓർത്ത് കരഞ്ഞ മിസ്അബും ആത്മമിത്രത്തെ കുറിച്ച് ഓർത്ത അബ്ദുറഹ്മാൻ ഇബ്നു ഔഫും അവർ വിശ്വാസികളായിരുന്നു. നാം എവിടെയാ നിൽക്കുന്നത്? അതുകൊണ്ടാ അല്ലാഹ് പറഞ്ഞത്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. സൂറത്ത് തൗബ. അവരെ കണ്ടിട്ടാ നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ കണ്ടിട്ടല്ല, ആധുനിക മുസ്ലിം നേതാക്കന്മാരെ കണ്ടിട്ടല്ല, അല്ല, ഇവരെ കണ്ടിട്ടാണ്. അതുകൊണ്ട് അള്ളാഹ് എന്ത് പറഞ്ഞ, അവരെ പിൻപറ്റിക്കോളി സ്വർഗം കിട്ടും. 1400 വർഷം കഴിഞ്ഞ് നിങ്ങളുടെ നേതാക്കന്മാരെ പിൻപറ്റിക്കോളി നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നല്ല, അവരെ പിൻപറ്റിക്കോളി, അവരെ ഞാൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അവരെന്നെയും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ഞാൻ തൃപ്തിപ്പെട്ടു എന്ന സർട്ടിഫിക്കറ്റ് ഉള്ള, ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളുകളാണ് മുഹാജിറുകളും അൻസാറുകളും. അവരോളം പോരൂല വേറൊരു തലമുറയും. പിന്നെ റസൂലും പറഞ്ഞു, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്റെ ഉത്തമ തലമുറയിലെ 3 തലമുറ അവരോളം വരില്ല. 300 കൊല്ലത്തിന് ശേഷം 400-ാമത്തെ കൊല്ലത്തവർ അവരോളം ആവില്ല, 500-ാമത്തെ കൊല്ലം അവരോടൊപ്പം ആവില്ല, 1000 കഴിഞ്ഞാൽ പിന്നെ തീരെയുമായി കൊള്ളണമെന്നില്ല, 1400 കഴിഞ്ഞാൽ പിന്നെ തീരെയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അവർ ഞാൻ സർട്ടിഫിക്കറ്റ് നൽകിയവരാണ്. ഇതാ ഖുർആൻ, ഇതാ സുന്നത്ത്, ഇതാണ് ഞാനും നിങ്ങളും പിൻപറ്റുന്നത്, ഇതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. ബിലാലും നബിയും, നബി മരിച്ചു, പിന്നെ ബിലാൽ ബാങ്ക് കൊടുത്തില്ല. മധുര മനോഹരമായ ബിലാലിന്റെ ബാങ്ക് പിന്നീട് മദീന കേട്ടില്ല. 2 കൊല്ലവും 3 മാസവും 10 ദിവസവും ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തു അബൂബക്കർ സിദ്ദീഖ്. അന്ന് ബിലാൽ ബാങ്ക് കൊടുത്തില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 10 കൊല്ലത്തെ ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ കെഞ്ചുകയാണ് ബിലാലിനോട്, ബിലാൽ, എത്ര കാലമായി ബിലാൽ ബാങ്ക് കൊടുത്തിട്ട്? ബിലാൽ, ആ ബാങ്ക് കേൾക്കാൻ ഞാൻ കൊതിക്കുന്നു. ഞാനാ പറയുന്നത്, നിന്റെ സുഹൃത്താ പറയുന്നത്, നീയും ഞാനും ഏതൊരു നബിയെ സ്നേഹിക്കുന്നുവോ ആ നബിയുടെ പേരുച്ചരിച്ചുകൊണ്ടുള്ള നിന്റെ ബാങ്ക് അത് നിർത്തിവെക്കാൻ പാടില്ല ബിലാൽ, ആ ബാങ്കൊന്ന് കേൾക്കട്ടെ. മദീനയുടെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ബിലാലിനെ പിന്നെ ലോകം കാണുന്നത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വാചകം കേട്ട് ബോധരഹിതനായി വീഴുന്ന ബിലാലിനെയാണ്. അവർ തമ്മിലുള്ള ഹൃദയബന്ധം എന്തായിരുന്നു? മുഹമ്മദ് നബിയുടെ പേരുച്ചരിക്കുമ്പോഴേക്ക് ബോധം കെട്ടുപോകാൻ മാത്രം ഹൃദയങ്ങൾ തമ്മിൽ കോർത്തിണക്കിയ റബ്ബിന്റെ തൗഫീഖ് എന്തായിരുന്നു? ആ തൗഫീഖ് നിങ്ങൾക്കും എനിക്കും നഷ്ടപ്പെട്ടു. നമ്മുടെ കൂട്ടുകാരൻ രോഗിയാണെന്നറിഞ്ഞിട്ട് സന്ദർശിക്കാത്തവരെ, കാണാത്തവരെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നേരിട്ട് ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പഠിപ്പിക്കപ്പെട്ട ദൂതരുടെ അനുയായികളെ, നമുക്ക് എന്ത് സംഭവിക്കുന്നു? ലോകം മുഴുവൻ ചുരുങ്ങിയ കാലത്ത്, വാട്സപ്പുള്ള കാലത്ത്, ബന്ധപ്പെടാൻ അവസരമുള്ള കാലത്ത് ഒരു സലാം പോലും പറയാൻ നമ്മുടെ സൗഹൃദങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഏത് ദീനിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്? ഏത് ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്? ആലോചിക്കണം. അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറഞ്ഞു. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് ഒരു തെറി പറഞ്ഞു പോയി. തെറി പറഞ്ഞിങ്ങോട്ട് തിരിഞ്ഞപ്പോ സഹിച്ചില്ല പിന്നെ ഉമറിന്. സ്വർഗത്തിന്റെ 8 വാതിലുകളിലൂടെ കടന്നു പോകുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖിനെയാണ് ചീത്ത പറഞ്ഞത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പിന്നാലെ കൂടി, അബൂബക്കർ, ഞാൻ പറഞ്ഞ ചീത്തല്ലേ, അതൊന്ന് തിരിച്ചു പറ അബൂബക്കറെ, എന്നെയും നീ വിളിക്കുക അബൂബക്കറെ, പിന്നാലെ കൂടുക. അബൂബക്കറെ, ഞാൻ നിന്നെ ചീത്ത പറഞ്ഞത് ഏതോ ഒരു വികാരത്തിലാണ്, അബൂബക്കറെ എന്നെ ഒന്ന് തിരിച്ചു പറ അബൂബക്കറെ. പിന്നാലെ കൂടി അബൂബക്കർ സിദ്ദീഖ് തിരിച്ചു പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന്, നബിയെ, ഉമർ എന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്നു, എന്നെ ഉമർ ചീത്ത പറഞ്ഞു, അതേ വാചകം ഒന്ന് അങ്ങോട്ട് പറയാനാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കർ, താങ്കൾ ഒരിക്കലും ആ തെറ്റ്, ഉമറിന് പറ്റിയ തെറ്റ് താങ്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയോ പാടില്ല അബൂബക്കർ. ഇങ്ങനെ പറയൂ, ഉമറെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന് പറയൂ. അലി ബിൻ ഹുസൈൻ റളിയല്ലാഹുവിനെ പറ്റി ആരോ ഒരാൾ ഒരു പരദൂഷണം പറഞ്ഞു. അലി ബിൻ ഹുസൈൻ റളിയല്ലാഹു ആ മനുഷ്യന്റെ കൈപിടിച്ച് അയാളെടുത്ത് ചെന്നു, നിങ്ങൾ എന്നെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അത് ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരട്ടെ, അല്ല നിങ്ങൾ എന്നെ കുറിച്ച് കള്ളമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് അന്ന് പുറത്തു തരട്ടെ, നമ്മൾ തമ്മിൽ ശത്രുതയില്ല കേട്ടോ. അതാണ് ഇസ്ലാം. വെറുപ്പില്ലാത്ത ഇല്ലത്തിൽ ഹൃദയത്തിൽ യാതൊരു നിലക്കും ഒരാളോട് അക്രമമോ അനീതിയുടെ ചിന്തയോ അല്ലെങ്കിൽ അയാളോട് അസൂയയോ ഇല്ലാത്ത ഒരു മനസ്സ് അള്ളാഹ് നമുക്ക് തരുന്നുവെങ്കിൽ അവരാണ് സ്വർഗത്തിലെ കൂട്ടുകാർ. അള്ളാഹ് പറയുന്നത് സൂറത്ത് നിസായിൽ 69 എന്താ പറയുന്നത് അറിയോ? മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അവരെത്ര നല്ല കൂട്ടുകാരാണ് സ്വർഗത്തിൽ, അവർ എത്ര നല്ല കൂട്ടുകാരാണ്. സ്വർഗത്തിലെ കൂട്ടുകാരാകണ്ടേ? ദുനിയാവിലെ കൂട്ടുകാരായി ഈ മൂന്നാറ്റുമുക്കിലും പരിസരത്തും വള്ളക്കടവിലും അവിടെയും ഇവിടെയും തിരുവനന്തപുരം ജില്ലത്തിന്റെ വിവിധ ഭാഗത്ത് കൂട്ടുകാരായി നമ്മൾ ജീവിച്ചില്ലേ? അതേ കൂട്ടുകെട്ട് സ്വർഗത്തിൽ വേണ്ടേ? അത് വേണമെങ്കിൽ ഖുർആൻ പഠിപ്പിച്ച പോലെ സുന്നത്ത് പഠിപ്പിച്ച പോലെ നാം ഈമാനുള്ളവരാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചിന്തിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഖുത്ബയാണ്. പഠിക്കാൻ, നമുക്ക് നമ്മെ വിലയിരുത്താൻ, എനിക്ക് എന്നെ വിലയിരുത്താൻ, നിങ്ങൾക്ക് നിങ്ങളെ വിലയിരുത്താൻ, നാളെ മരണത്തിന് കീഴൊതുങ്ങുമ്പോൾ തെറ്റുകൾ തിരുത്താൻ, എന്നിട്ട് പടച്ചവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ. സഹോദരങ്ങളെ, ഈ പള്ളിയും ഇതുപോലെയുള്ള പള്ളികളും നടന്നു പോകുന്നത് വെള്ളിയാഴ്ച നാം എടുക്കുന്ന കലക്ഷൻ കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ്, ഞാൻ ഇന്ന് സുബൈക്ക് എടുത്ത ക്ലാസ് നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ, അല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. ഖുർആൻ ഓതുകയും നമസ്കാരം നിലനിർത്തുകയും റബ്ബിന്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായും. വേറൊരു സ്ഥലത്ത് അല്ലാഹ് പറഞ്ഞു കേൾക്കണ്ടേ, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ വരൂ. ആ സ്വർഗം ആർക്കുള്ളതാന്നാ പറയുന്നത് അറിയോ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സമ്പത്തുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെലവഴിക്കുന്നവരും, ലക്ഷങ്ങൾ കയ്യിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെലവഴിക്കുന്നവരും, കോപമൊതുക്കി വെക്കുന്നവരും, ജനങ്ങൾക്ക് മുഴുവനും മാപ്പ് നൽകുന്നവരുമായിട്ടുള്ളവർക്കുള്ളതാണ് സ്വർഗം. ആർക്കുള്ളതാ സ്വർഗം? കോപമൊതുക്കി വെക്കുകയും ജനങ്ങൾക്ക് മാപ്പ് നൽകുകയും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ചെലവഴിക്കുന്നവർക്കാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തുൻ അർളുഹാ സമാവാതു വൽ അർദ്. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം. അതുകൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ നന്നായിട്ട് ധനം ചെലവഴിക്കുക. നമുക്കറിയില്ലല്ലോ നമ്മളെപ്പോഴാ മരിക്കുന്നത്. അതുകൊണ്ട് നല്ല മനസ്സ്. നമ്മളൊരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ റസൂൽ പറയുന്നുണ്ട്, ഈജിപ്തിലേക്കാണ് പോണത്, എൻ്റെ പ്രവാചകന്മാരുടെ എൻ്റെ പൂർവികരുടെ കുടുംബമുള്ള സ്ഥലമാണ്, അവരോട് നിങ്ങൾ എൻ്റെ അന്വേഷണം പറയണം. അതാണ് നമ്മുടെ ബന്ധം. കാസർഗോഡ് നമ്മൾ മുമ്പ് ജോലി ചെയ്തു. എത്രയോ കാലത്തിന് ശേഷം നമ്മൾ അവിടെ ചെല്ലുകയാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിളിക്കുക, ഞാനിവിടെ വരുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോ, ഒരു മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ? അതിൻ്റെ പേരാണ് സ്നേഹം, അതിൻ്റെ പേരാണ് കരുതൽ, അതിൻ്റെ പേരാണ് ആത്മബന്ധം. ആ ആത്മബന്ധം പുലർത്തുന്നവരെ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും വെറുപ്പില്ലാത്ത, ഉറപ്പായിട്ടും അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന, ഒരു സൃഷ്ടിയെയും വിളിച്ച് പ്രാർത്ഥിക്കാത്ത നമ്മൾ തമ്മിൽ എന്ത് വെറുപ്പ്? തൗഹീദോടുകൂടി വെറുപ്പ് അവസാനിച്ചു. ഒരാൾക്ക് തൗഹീദ് ഉണ്ടെങ്കിൽ വെറുപ്പ് അവസാനിച്ചു. നാളെ ശിർക്കിന്റെ പ്രചാരകൻ ഇന്ന് ഈമാൻ അതുകൊണ്ടല്ലേ അബൂജഹലിന്റെ മകൻ ഇക്രിമ കടന്നു വരുമ്പോ അള്ളാന്റെ റസൂൽ എന്ന് പറയും, ദേ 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 സ്വഹാബത്തെ നോക്കിയേ, നമ്മളോട് ഏറ്റവും വലിയ ശത്രുത പുലർത്തിയ അബൂജഹലിന്റെ മകൻ ഇക്രിമയാണ് വരുന്നത്. അനാവശ്യമായ ഒരു നോട്ടം പോലും ഇക്രിമയുടെ നേരെ നിങ്ങൾ നോക്കരുത് എന്നതിന്റെ അർത്ഥം എന്താ? തൗഹീദ് സ്വീകരിക്കുന്നതോടുകൂടി ഇന്നലെ വരെയുള്ളത് കഴിഞ്ഞു, അവസാനിച്ചു. എത്ര ചരിത്രം പറയാൻ പറ്റും നമുക്ക്? അതുകൊണ്ട് നമ്മളൊക്കെ തൗഹീദില, ശത്രുത പാടില്ല, വിരോധവും പാടില്ല. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിലും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നാളെ മഹ്ശറയിൽ എരിപുര കൊള്ളുന്ന വെയിലത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തിന്റെ സൽപാന്താവിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഫലസ്തീനിലെയും ലോകത്തിന്റെ വിവിധ ഭാഗത്ത് പീഡിപ്പിക്കപ്പെടുന്നവർക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. നമ്മുടെ തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. വിശ്വാസി വിശ്വാസിനികൾ എന്ന നിലക്ക് അസാമാന്യമായ സൗഹൃദവും സ്നേഹവും ബന്ധവും പ്രാർത്ഥനയും നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ.